വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ചില സംഭവ വികാസങ്ങൾക്കാണ് അമേരിക്ക ഈ കഴിഞ്ഞ കുറെ മാസങ്ങളായി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റിന് നേരെ, അതിനേക്കാൾ ഉപരി നിലവിൽ അമേരിക്കൻ ഇലക്ഷനിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു കാൻഡിഡേറ്റിന് നേരെ രണ്ട് മാസത്തിനിടെ തുടർച്ചയായി രണ്ടാമത്തെ ഒരു വധശ്രമം നടക്കുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ മുമ്പെങ്കും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടങ്ങളിൽ ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അമേരിക്കയിൽ നിന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കാണുമ്പോൾ ആശയത്തെ ആശയം കൊണ്ട് നേരിടുക എന്നതിനേക്കാൾ ഉപരി ആ ആശയം അവതരിപ്പിക്കുന്ന വ്യക്തിയെ തന്നെ കായികമായി ഇല്ലാതാക്കാൻ നടക്കുന്ന ചില ശ്രമങ്ങളിലേക്കാണ് ഈ ട്രംപിന് നേരെ നടന്ന രണ്ട് വധശ്രമങ്ങളും വിരൽ ചൂണ്ടുന്നത്. ട്രംപ് എടുക്കുന്ന അതിശക്തമായിട്ടുള്ള നിലപാടുകൾ, അത് ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച നിലപാടുകളായിക്കോട്ടെ, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടായിക്കോട്ടെ, ആഗോളതലത്തിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടായിക്കോട്ടെ, ആ നിലപാടുകളെ ആരാണ് ഇത്തരത്തിൽ ഇത്രത്തോളം ഭയപ്പെടുന്നത്? ട്രംപിനെ ഇല്ലാതാക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ട്രംപിന് നേരെ നടന്ന ഈ രണ്ട് വധശ്രമങ്ങൾക്കും പിന്നിലെ നിഗൂഢ അജണ്ടകൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളാണ് ഇന്ന് നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ജോജി. ജോജി, റോബിൻ, ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ donaldtrump ലോക പൊളിറ്റിക്സിന്റെ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറിത്തുടങ്ങിയ ആ ഒരു കാലഘട്ടം മുതൽ തന്നെ ഒരു ലെഫ്റ്റ് ലിബറൽ ഒരു എക്കോസിസ്റ്റം ട്രംപിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ട്രംപ് എടുക്കുന്ന പല നിലപാടുകളും പലർക്കും അത്രത്തോളം സ്വീകാര്യമായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ ലെഫ്റ്റ് ലിബറൽ ആ ഒരു എക്കോസിസ്റ്റത്തിൽ വളർന്നു വന്ന അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ നയിക്കുന്ന ചിലരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ ട്രംപ് എടുക്കുന്ന നിലപാടുകളെ ആശയപരമായി നേരിടുക എന്നതിനേക്കാൾ അപ്പുറം കുറെ കൂടി ഒരു തീവ്രമായ തലത്തേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ചില സൂചനകളാണ് ട്രംപിന് നേരെ നടന്ന രണ്ട് വധശ്രമങ്ങളും. നമുക്ക് അതിന്റെ ഒരു വിശദാംശങ്ങളിലേക്ക്, ഈ ട്രംപിനെ എന്തുകൊണ്ട് ഇവർ എതിർക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ നടന്ന, ഞായറാഴ്ച നടന്ന ട്രംപിന് നേരെ നടന്ന ആ ഒരു വധശ്രമം, അതിലെ ചില നിഗൂഢതകൾ ഒന്ന് തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ ട്രംപിന് നേരെ നടന്ന ഒരു വധശ്രമം എന്ന് പറയുന്നത് ഈ ഫ്ലോറിഡയിലെ പാം ബീച്ചിലെ ട്രംപിന്റെ തന്നെ ഒരു ഗോൾഫ് കോഴ്സിൽ ട്രംപ് ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ട്രംപിന് നേരെ ഒരു വധശ്രമം ഉണ്ടായത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഒരു എന്താ ആളുടെ ഒരു ഹോബിയാണ്, പ്രധാനപ്പെട്ട ഒരു ഹോബിയാണ് ഈ ഗൾഫ് ഗോൾഫ് എന്ന് പറയുന്നത്. ചില പോയിന്റ്സ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഞായറാഴ്ച നടന്ന ഈ ഗോൾഫുമായി ബന്ധപ്പെട്ട് ട്രംപ് ആ ഗോൾഫ് കോഴ്സിലേക്ക് വരുന്നു, ആ ഗോൾഫ് കളിക്കുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന്റെ ഞായറാഴ്ചത്തെ ഷെഡ്യൂളിൽ ഒരു ലാസ്റ്റ് മിനിറ്റ് അഡീഷൻ ആയിരുന്നു. അതായത് ഏറ്റവും ഒടുവിൽ ആ ട്രംപിന്റെ ഷെഡ്യൂളിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ഈ ഗോൾഫിലെ അല്ലെങ്കിൽ ഗോൾഫ് കോഴ്സിലെ ട്രംപിന്റെ ആ ഗോൾഫ് കളിക്കുക എന്നൊരു കാര്യം. അപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം ഇവിടെ ഉദിക്കുന്നു. ഈ ലാസ്റ്റ് മിനിറ്റ് അഡീഷൻ, ഈ മുൻ പ്രസിഡന്റിന്റെ ഷെഡ്യൂളിലെ ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് അഡീഷൻ, ഈ പറയുന്ന വ്യക്തി, അതായത് ട്രംപിന് നേരെ വധശ്രമം നടത്തിയ ഈ പറയുന്ന വ്യക്തി ryanwesleyrouth, ആ വ്യക്തി എങ്ങനെ അറിഞ്ഞു? ഈ അമ്പത്തെട്ടുകാരനായ വ്യക്തി എങ്ങനെ അറിഞ്ഞു? രണ്ടാമത്തെ ഒരു കാര്യം, പെട്ടെന്നുള്ള ഒരു വികാരാവേശത്തിന്റെ പുറത്ത് പോക്കറ്റിൽ കിടന്നൊരു തോക്കെടുത്ത് വെടിവെക്കുകയല്ല ഈ പറയുന്ന റയാൻ അവിടെ ചെയ്തത്. ഈ പറയുന്ന റിയാൻ ഈ ട്രംപ് അവിടെ ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അത് റിപ്പോർട്ടുകൾ പ്രകാരം ആ ഗോൾഫുമായി ബന്ധപ്പെട്ട ഒരു ഫിഫ്ത്ത് ഹോളിന്റെ അടുത്തേക്ക് ട്രംപ് വരുന്നു. അപ്പോൾ ഈ പറയുന്ന സീക്രട്ട് സർവീസ് ഏജൻസ് അവിടുത്തെ ചുറ്റിലുമുള്ള ഒരു പൊന്തക്കാട്ടിൽ നിന്നും ഈ ഗണ്ണിന്റെ ബാരൽ വരുന്നത് കാണുന്നു. അപ്പോൾ വെടിയുതിർക്കുന്നു. അപ്പോൾ ആ അക്രമി ഓടിപ്പോകുന്നു, തന്റെ വാഹനത്തിൽ ഓടിപ്പോകുന്നു. ആ അക്രമിയുടെ വാഹനം ഐഡന്റിഫൈ ചെയ്യാൻ പോലീസിനെ സഹായിച്ചത് തന്നെ അവിടെ നിന്ന ഒരു വിറ്റ്നസ് ആ വാഹനത്തിന്റെ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെയാണ് സഹായിച്ചത്. ഈ വ്യക്തി ഓടി പോകുമ്പോൾ ആ വ്യക്തി നിന്നിരുന്ന സ്ഥലത്ത് ഈ റയാൻ ഉപേക്ഷിച്ച ചില കാര്യങ്ങളാണ് ഈ സംഭവത്തിന്റെ ചില ദുരൂഹതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഒന്ന്, അയാൾ യൂസ് ചെയ്തിരുന്നത് എ കെ ഫോർട്ടി സെവൻ സ്റ്റൈലിലുള്ള സെമി ഓട്ടോമാറ്റിക് റൈഫിൾ ആയിരുന്നു. രണ്ടാമത്തെ കാര്യം, അയാളുടെ കയ്യിൽ രണ്ട് ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം അത് അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. മൂന്നാമത്തെ പോയിന്റ്, ഒരു ഗോപ്രോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു, ക്യാമറ, അതും അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. നാലാമത്തെ കാര്യം, ഒരു ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റ് അയാളുടെ കീഴിലുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ട്രംപ് അവിടെ ഗോൾഫ് കളിക്കാൻ വരുന്നു എന്ന് ആ വ്യക്തി അറിയുന്നു. ഈ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് ഇത്രയും ആയുധങ്ങളും സന്നാഹങ്ങളുമായിട്ട് അവിടെ വരുന്ന ആ വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് അവിടെ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പറയുന്ന റയാൻ എന്ന വ്യക്തി ഒരു നിഷ്കളങ്കൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല. ആ അദ്ദേഹത്തിന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി എടുത്ത് നാം പരിശോധിക്കുമ്പോൾ പല കേസുകളിലും ആ വ്യക്തി മുൻപ് പിടിയിലായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഒരു machine gun, automatic machine gun കയ്യിൽ വെച്ചതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി ട്രാഫിക് ഒഫൻസുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തി മുൻ പ്രസിഡന്റ് ഗോൾഫ് കളിക്കുന്ന ഒരു ഏരിയയിൽ എങ്ങനെ സുഗമമായി ഒരു തോക്കുമായി, അതും എ കെ ഫോർട്ടി സെവൻ സ്റ്റൈലുള്ള തോക്കുമായി അവിടെ എത്തുന്നു? ആ അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ഈ ഗോൾഫിന്റെ ആ പരിസര പ്രദേശങ്ങളിലൊന്നും ഈ സീക്രട്ട് സർവീസ് ഏജൻസി ഒന്നും ഉണ്ടായിരുന്നില്ലേ? അവിടെ ക്യാമറ ഉണ്ടായിരുന്നില്ലേ? സെക്യൂരിറ്റി ക്യാമറ ഉണ്ടായിരുന്നില്ലേ എന്നത് ചോദ്യമാണ്. അപ്പോൾ അവിടെ കൃത്യമായിട്ടൊരു സെക്യൂരിറ്റി ലാപ്സ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന വ്യക്തിയുടെ ചില സോഷ്യൽ മീഡിയ ഇടപെടലുകൾ, യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ ഈ ആഗോള പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്, അമേരിക്കയിൽ നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ട്രംപിന്റെ ഒരു വിരോധി അല്ലെങ്കിൽ ഒരു വിമർശകൻ തന്നെയായിരുന്നു ഈ പറയുന്ന വ്യക്തി.
നമ്മൾ ഈ ആളുടെ ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ ട്വിറ്റർ ആയിക്കോട്ടെ, എനിക്ക് തോന്നുന്നു ഇപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കുള്ള പബ്ലിക് ആക്സസ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതെടുത്ത് നാം പരിശോധിക്കുമ്പോൾ ഒരു മിസ്റ്ററി മാൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഒരു പോയിന്റ് കൂടി പറഞ്ഞ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പറയാം. നമുക്ക് ഈ തോമസ് ക്രൂക്സിന്റെ കേസിൽ തന്നെ ആണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ വധശ്രമം നടത്തുന്ന എല്ലാവർക്കും ഉള്ളൊരു കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഈ വധശ്രമം നടത്തിയ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകളുമായി നമ്മൾ ഈ വ്യക്തിനെ കുറിച്ച് ചോദിച്ചു കഴിയുമ്പോൾ അവർ ഞെട്ടുകയാണ്. ഓ, ഇങ്ങനെ ഒരാള് ഇങ്ങനെ ചെയ്യൂ, വളരെ നിഷ്കളങ്കൻ, ആരെ ഉപദ്രവിക്കാത്ത വ്യക്തി. സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ പറയുന്ന റയാന്റെ കേസിൽ സംഭവിച്ചത്. മാധ്യമങ്ങൾ ഈ റയാന്റെ മക്കളെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഞെട്ടുകയാണ്. ഒരു ലവിങ് ആൻഡ് കെയറിംഗ് ഫാദർ എന്ന നിലയിലാണ് ഞങ്ങളുടെ ഫാദർ ഞങ്ങൾ കണ്ടിട്ടുള്ള, ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ തന്നെ വളരെയധികം ഒരു മിസ്റ്ററി ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ജോജി, ഞാൻ ഇൻട്രോയിൽ ചോദിച്ച ആ ഒരു ചോദ്യം, നമുക്ക് ഈ ഒരു മിസ്റ്ററി ഇവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ചരിത്രത്തിൽ എങ്ങും നാം കാണാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് അമേരിക്കയിൽ നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇന്ത്യയിലൊക്കെ പല ഇലക്ഷനും നമ്മളിവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അമേരിക്കയിൽ അത്തരത്തിലുള്ള സംസ്കാരം ഇതുവരെ നാം കണ്ടിട്ടില്ല. മറ്റു തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഒപ്പോണൻസിന്റെ ഇടയിലുള്ള അത്തരത്തിലുള്ള ഒരു വയലൻസ് റിലേറ്റഡ് ആയിട്ടുള്ളൊന്നും നാം കാണുന്നില്ല. ഈ നിലപാടുകളെ ആശയപരമായി നേരിടുക എന്നതിനപ്പുറം ആ വ്യക്തിയെ തന്നെ ഇല്ലാതാക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കുന്നു, ചിലരൊക്കെ എത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഒരു വിദ്വേഷം ഈ ട്രംപിനെതിരെ, ട്രംപിന്റെ എതിരാളികൾക്ക് ഉണ്ടാകാനുള്ളൊരു കാരണം എന്തായിരിക്കും?
ജോർജി, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആദർശമോ രാഷ്ട്രീയമോ അല്ല ട്രംപിൻ്റെത്. ഇവിടെ ജോർജ് പറഞ്ഞു ഈ ലെഫ്റ്റ് ലിബറൽ കോക്കസ്. പിന്നെ റോബിൻ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ യൂറോപ്പിലാണേലും കാനഡയിലും അല്ലെങ്കിൽ അമേരിക്കയിലും, അമേരിക്കൻ ഡെമോക്രാറ്റ്സിന്റെ ഇടയ്ക്ക് പ്രത്യേകമായിട്ടും കോൺഗ്രസ് മെമ്പേഴ്സിന്റെ ഇടയ്ക്കും എല്ലാം നമ്മൾ വളരെ വ്യാപകമായി കാണുന്ന ഒരു ലെഫ്റ്റ് ലിബറൽ കോക്കസാണ് കാണുന്നത്. ആ ഒരു ആ ഒരു ആശയമാണ്. അത് മാക്രോൺ ആണെങ്കിലും അല്ലെങ്കിൽ ട്രൂഡോ ആണെങ്കിലും മറ്റു പല പല ലീഡേഴ്സ് എടുത്ത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിലേക്ക് ആണ് ട്രംപിന്റെ പെട്ടെന്നുള്ള ഒരു കടന്നുവരവ്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മൾ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ട്രംപിന്റെ ട്രംപ് ഉയർത്തിയ ഈ ആശയങ്ങളുടെ പുറകിൽ ജനമുണ്ട്, ഒരു ലോകമുണ്ട്, ഒരു കുറെ കാണികളുണ്ട്. അപ്പൊ അത് ഇവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതാണ് ഇവരെ ഞാൻ പറയുന്നത്. ഈ തോമസ് ക്രൂക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ റയാൻ ആയിക്കോട്ടെ, ഇപ്പം നടത്തിയ ഈ വ്യക്തി ആയിക്കോട്ടെ, മനസ്സിലാക്കണം ഇവരൊക്കെ ഇതെങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ വ്യക്തിപരമായ വിരോധമാണോ അതോ ഇത്തരം വ്യക്തികളെ ആരെങ്കിലുമൊക്കെ വാടകയ്ക്ക് എടുക്കുന്നു എന്നുള്ള ഒരു സംശയം ഉദിക്കുകയാണ്.
അറിയാം, റിമോട്ട് കൺട്രോൾ ആയിട്ട്.
ആ അത് റിമോട്ട് കൺട്രോൾ ആരാണ്? കാരണം വെച്ചാൽ ഇവരുടെയൊക്കെ ഒരു ഹിസ്റ്ററി തപ്പിയെടുത്ത് ഇവരുടെയൊക്കെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കി, നമുക്കറിയാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ ഇവരുടെ ടേസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെയൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു വാടകയ്ക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ ആരുടെ കയ്യിൽ ഒരു ഉപകരണമായി മാറും എന്നുള്ള ന്യായമായ സംശയമുണ്ട്. ഞാൻ പറയാൻ കാരണം നമ്മൾ വളരെ വിശദമായി പഠിക്കുക വെച്ചാൽ അമേരിക്കൻ പൊളിറ്റിക്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ എഫ് കെന്നഡിയുടെ അസാസിനേഷൻ അതൊരു അതൊരു ബ്ലാക്ക് മാർക്കാണ്. അങ്ങനെ ചുരുക്കം ചില സംഭവങ്ങളല്ലാതെ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒപ്പോണൻസ് വരെ വരെയും ഇലക്ഷന് ശേഷം തങ്ങളുടെ മന്ത്രിസഭയിൽ ചേർക്കുന്ന അത്തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള രാഷ്ട്രീയമാണ് ഇവരുടേത്. മനസ്സിലാക്കണം, നമ്മൾ കാണുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയമല്ല ഇവിടുത്തേത്, വ്യത്യാസമുണ്ട്. ആ അങ്ങനെ ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ കൾച്ചറുള്ള രാജ്യത്താണ് ഈ രീതിയിൽ എതിരാളിയെ എന്നാ പറയുക ഇല്ലായ്മ ചെയ്യുന്ന, അവനെ അവനെ അങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് എന്നാ പറയുക അവനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ചില ടാക്ടിക്സ് ഈ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നത്. അത് വളരെ ഒരു വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ പറയാൻ കാരണം, ട്രംപിന്റെ ഇലക്ഷൻ റാലിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ലീക്കിങ്, ഹാക്കിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാനുമായി ബേസ് ചെയ്ത് ഒരുപാട് അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിന് റോബർട്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സത്യമായ കാര്യമാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഈ ഇസ്രായേൽ പലസ്തീൻ വാറിനും ഇറാനുമായിട്ടുള്ള ഈ ഒരു ക്ലാഷിലൊക്കെ ഇറാൻ വളരെ വ്യക്തമായിട്ട് അറിയാം, ട്രംപ് വന്നാൽ കളം മാറും. ഇപ്പോഴുള്ള അമേരിക്കയുടെ സ്റ്റാൻഡല്ല കാണാൻ പോകുന്നത്, ഉറപ്പേ പറയാം. ഇപ്പോഴുള്ള അമേരിക്കയുടെ അമേരിക്ക അമേരിക്കയുടെ സകല ആ ഒരു ആയുധ സന്നാഹങ്ങളും ഉപയോഗിച്ച് ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാനും യുദ്ധം ചെയ്യാനും, ഡിഫൻസ് മാത്രമല്ല ഒഫൻസിലേക്കും അമേരിക്ക ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയാൽ ഇവർക്ക് ആർക്കും പിടിച്ചിരിക്കാൻ സാ- അത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇനി ഞാൻ പറയുകയാണ്, റഷ്യൻ പ്രസിഡന്റ് പുടിൻ കമല ഹാരിസിനെ എൻഡോഴ്സ് ചെയ്യുകയാണ്. മനസ്സിലാക്കണം, കമല ഹാരിസ് ആണ് ബെറ്റർ എന്ന് പറയാം, മനസ്സിലാ. അപ്പൊ അതൊക്കെ അപ്പൊ എന്താണ് അതൊക്കെ കാണിക്കുന്നത്? ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലും അവിടെയുള്ള ലീഡേഴ്സിന്റെ ഇടയ്ക്കും അവരുടെയും പ്രോമിനന്റ് ആയിട്ടുള്ള എല്ലാവരുടെ ഇടയ്ക്കും അവിടെയൊക്കെ പ്രീതി പാത്രം കമല ഹാരിസ്, ഒരിക്കലും ട്രംപ് അല്ല. കാരണം ട്രംപ് ഉയർത്തുന്ന ചില ആശയങ്ങൾ മനസ്സിലാക്കണം. എന്താണത്? അത് ലൈഫിന്റെയാണ്. അബോർഷനെതിരാണ് ട്രംപ്, ട്രംപ് ജെൻഡറിനെതിരാണ്, ട്രംപ് കുടിയേറ്റത്തിനെതിരാണ്. ഇതൊക്കെയാണ് ഈ ലെഫ്റ്റ് ലിബറൽ ആയിട്ടുള്ള രാഷ്ട്രീയക്കാർ നേതാക്കന്മാരുടെ അവിടെ മെയിൻ ആയിട്ടുള്ള ആശയങ്ങൾ ഒക്കെ തന്നെ ഇതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ട്രംപിന്റെ ഒരു ഒരു കടന്നുവരവ്, അല്ലെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി മാറിക്കഴിഞ്ഞാൽ ഇവർക്കാർക്കും എന്നാ പറയുക, നെഗോഷിയേഷൻസ് അത്ര ഈസിയായി മാറിയാലാ. അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഹാൻഡ് ഇൻ ഹാൻഡ് വെച്ച് പ്രവർത്തനങ്ങളിൽ ട്രംപിന്റെ വാക്കുകൾ ഇവരുടെ ആ ഒരു ആശയങ്ങളുമായി ക്ലാഷ് ചെയ്യും. അത് മുന്നോട്ടുള്ള ഇവരുടെ പ്രയാണത്തെ ഭയങ്കരമായി സ്വാധീനിക്കും. അത് ലോകത്തെ തന്നെ ഈ വ്യക്തതയുണ്ട് ഇവർക്ക്. അത് കാരണം ഞാൻ പറയുന്നത്, ഇത് നമുക്കൊരു നിസ്സാരമായിട്ട് കാണാൻ സാധിക്കില്ല. ഇതിന്റെ പുറകിൽ പല പല ലോബികളുണ്ടാകാം, പല ഗാങ്സ് ഉണ്ടാകാം, പല രീതിയിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. നാം പറയുകയാണ് ഇപ്പോൾ അമേരിക്ക മുഴുവൻ ഭരിക്കുന്ന ഇലുമിനാറ്റി ആ ഒരു ഗ്രൂപ്പിന്റെ വലിയ പ്രവർത്തനം ഉണ്ടാകാം. ഇങ്ങനെ പല സെറ്റുകളുടെ പ്രവർത്തനങ്ങളുണ്ടാകാം. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഞാൻ ഒറ്റ ഒറ്റ പോലും പറയാൻ ആഗ്രഹിക്കുകയാണ്, ചിന്തിച്ചു നോക്കി, ട്രംപിനെ ഭയപ്പെടുന്നു എന്നല്ലേ അർത്ഥം?
അതെ.
ട്രംപിനെ അവർ ഭയപ്പെടുകയല്ലേ? കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ ഈ ഡിബേറ്റിൽ ഈ കമല ഹാരിസ് പല പല ആരോപണങ്ങളുണ്ട്, പുള്ളിക്കാരുടെ കമ്മലിനെ കുറിച്ചൊക്കെ പല രീതിയിലുണ്ട് അല്ലെ, പല ആരോപണമുണ്ട്. അവിടെ പുള്ളിക്കാർ പല ഇൻഫർമേഷൻ കൈമാറ്റം ചെയ്യപ്പെട്ടു, അങ്ങനെയൊക്കെയുള്ള പല ആരോപണങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവിടെയൊക്കെ ചില ചില മാധ്യമങ്ങൾ പറഞ്ഞത് ഹാരിസ് ഒരു പരിധിവരെയും ഒരു ഒരു മേൽക്കൈമ നേടി അങ്ങനെ പറഞ്ഞേക്കുന്ന അവസ്ഥ വരെയും ട്രംപിനെ ഇവർ അസാസിനേറ്റ് ചെയ്യാൻ ഒരു അറ്റംപ്റ്റ് നടത്തിയെങ്കിൽ ഇവരിപ്പോഴും ഭയപ്പെടുന്നു. ഇതിന്റെ പുറകിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട്.
യെസ്, അത് കറക്റ്റാണ്. റോബിൻ, ജോജി സൂചിപ്പിച്ചതുപോലെ ഈ ട്രംപിനെ ഭയപ്പെടുന്നു, ഒപ്പം തന്നെ ട്രംപിന്റെ നിലപാടുകളെയും ഭയപ്പെടുന്നു. നമ്മൾ ഈ പറയുന്ന ഈ റയാൻ എന്ന് പറയുന്ന വ്യക്തിയെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആള് ഈ യുക്രൈൻ പൊളിറ്റിക്സുമായി ഭയങ്കര ഒരു അറ്റാച്ച്ഡ് ആയിരുന്നു. ഒപ്പം വളരെ അതിനകത്തൊരു നിഗൂഢത ഉള്ളത് ആളുടെ ആളുടെ ഫേസ്ബുക്കിൽ ആൾ ഒരു ഒരു വട്ടം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആളുടെ ഒരു വാട്സപ്പ് നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. ഈ അഫ്ഗാനിലുള്ള സോൾജേഴ്സിനോട് ആൾക്ക് ആള് മെസ്സേജ് അയക്കാൻ പറയുകയാണ്. എന്താ പറയണേ, യുക്രൈനിൽ വന്ന് ഫൈറ്റ് ചെയ്യാൻ താല്പര്യമുള്ള അഫ്ഗാൻ സോൾജേഴ്സിനോട് ഒന്ന് മെസ്സേജ് അയക്കാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ജോജി നേരത്തെ ഈ അമേരിക്കൻ പൊളിറ്റിക്സിന്റെ ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. ഈ മറ്റ് ചില ബാഹ്യ ശക്തികൾക്ക് ഇതിന്റെ പിന്നിൽ ഒരു ഒരു കൈകൾ ഉണ്ടോ എന്ന് നാം സംശയിക്കേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് ഈ പറയുന്നത് പോലെ ഇറാൻ ആയിക്കോട്ടെ, മറ്റു ചില നിഗൂഢ ശക്തികളായിക്കോട്ടെ, ഈ ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ശക്തികളായിക്കോട്ടെ. ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത്, ഈ ട്രംപ് അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് അമേരിക്കയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അല്ലെ? അത് യൂറോപ്പിലും മറ്റ് പല ലോക രാജ്യങ്ങളിലേക്കും പോകും. ചിലരുടെ ചില കളികൾ നടക്കുകയില്ല. അതിൽ പേടിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ നടത്തുന്നത്.
ട്രംപിനെ ശരിക്കും ഇവര് ട്രംപിന്റെ തുടക്കത്തിൽ തന്നെ ഇവര് ഭയപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രംപ് അധികാരത്തിൽ നിന്ന് പുറത്തായ ഉടൻ തന്നെ എത്രത്തോളം കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിലെടുത്തതെന്ന് ആലോചിച്ച് നോക്കണം.
അതെ
അത്രയും കേസ് അത്രയും കേസുകളെ ഫൈറ്റ് ചെയ്താണ് ആ മനുഷ്യൻ മുന്നോട്ട് വന്നത്. കാരണം അതുപോലെ അയാൾ ഇല്ലാതായി തീരണം എന്ന് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു, കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു അയാൾ ഇല്ലാതായി തീരണം. അപ്പോൾ എന്തുകൊണ്ട് അയാൾ ഇല്ലാതായി തീരണം, അയാൾ ഇനി പൊളിറ്റിക്സിലേക്ക് തിരിച്ചു വരരുത് എന്ന് ഒരു വിഭാഗം ആഗ്രഹിച്ചു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ പൊളിറ്റിക്സ് ഏത് കാലഘട്ടത്തിലും ഉണ്ടായതിനെ കഴിഞ്ഞും ഭയങ്കരമായിട്ട് ചേരിതിരിവ് നടന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്.
യെസ് യെസ് അതെ
കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഈ ക്യാപിറ്റോൾ കലാപം തന്നെ എടുക്കാം. ക്യാപിറ്റോൾ കലാപം അമേരിക്കയുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെ രാഷ്ട്രീയം അസ്ഥിയിൽ പിടിച്ചൊരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും, അത് അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിനെ ഒതുക്കി മാറ്റുക എന്നുള്ളത് ലെഫ്റ്റ് ലിബറൽ സെക്കുലർ ഈ രീതിയിലുള്ള ഇവരുടെ അടിസ്ഥാനപരമായ ആശയമാണ്.
യെസ്
കാരണം ഇത് രണ്ടും ഇത് രണ്ടും വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ ശരിക്കും യൂറോപ്പിലേക്കും കൂടെ ഇതിനെ കൂടെ കൊണ്ടുവരുമ്പോഴാണ് ഇതിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ യൂറോപ്പിൽ നമുക്കറിയാം ഫാർ ലെഫ്റ്റ് വളരെ വലിയതായ വലിയ തോതിൽ കയറി വരികയാണ്. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ ഫ്രാൻസിൽ നമ്മൾ എടുക്കാം, മരീൻ ലീപെന്റിന്റെ ഫാർ റൈറ്റ് പാർട്ടി അധികാരത്തിൽ വരുമെന്ന് പേടിച്ച് അവിടെയുള്ള ലെഫ്റ്റ് പാർട്ടികളെല്ലാം കൂടി ഒരു കോക്കസ് ഉണ്ടാക്കി അവര് അധികാരം പിടിച്ച് ഇവർ വരാതെ തടയുന്ന ഒരു സാഹചര്യം. എന്ന് വെച്ചാൽ എന്ത് വില കൊടുത്തും അവർ വരാതെ തടയുന്ന ഒരു സാഹചര്യം. ഇനി അതുപോലെ ജർമ്മനിയിലേക്ക് വരാം. ജർമ്മനിയിൽ എ എഫ് ഡി എന്ന് പറയുന്ന അത് വളരെ ഫാർ റൈറ്റ് ആണ്, ഫാർ റൈറ്റ് ആണ്, വളരെ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്.
യെസ്
ആ പാർട്ടി അധികാരത്തിൽ ഇപ്പൊ സ്റ്റേറ്റിൽ ഒരു സ്റ്റേറ്റിൽ അധികാരം പിടിച്ചു, ഒരു സ്റ്റേറ്റിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തി. വളരെ വലിയ ഒരു ഒരു പ്രക്ഷോഭം, ഒരു വികാര പ്രക്ഷോഭമാണ് അവിടെയുള്ള സെക്കുലറിസ്റ്റുകളുടെ ഇടയിൽ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ എ എഫ് ഡിയുടെ ഇവരുടെ ഈ മാനുവലിലേക്ക്, ഈ എലക്ഷൻ മാനുവലിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇവർ പറയുന്ന കുറച്ച് സാധനമുണ്ട്. എന്ന് വെച്ചാൽ യൂറോപ്യൻ യൂണിയൻ യൂറോപ്യൻ യൂണിയൻ ഒരുപാട് ജർമ്മനിയുടെ ഇന്റേണൽ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. രണ്ട്, അമേരിക്ക ഒരുപാട്, അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളുടെ ആ ഏരിയകളുടെ സൈനിക താവളങ്ങളുടെ സെന്റർ ജർമ്മനിയിലാണ്, അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ സൈനിക സാന്നിധ്യമുള്ളത്. അപ്പൊ അവർ പറയുന്നത് അമേരിക്കയുടെ അത്ര സൈനിക സാന്നിധ്യത്തിന്റെ ആവശ്യം ജർമ്മനിക്കില്ല, ജർമ്മനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ഇവർ പറയുന്നത്, ഇവർക്ക് റഷ്യയുമായിട്ടൊരു യുദ്ധത്തിന് പോകാൻ ഇവർക്ക് താല്പര്യമില്ല. അതുകൂടാതെ ചൈനയുമായി ഒരു യുദ്ധത്തിനോ അല്ലെ ചൈനയെ അകറ്റി നിർത്താനോ ഇവർക്ക് അതിന്റെ ആ സാധ്യതകളെ കുറിച്ച് അവർ അങ്ങനെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ അവരുമായിട്ട് വ്യാപാരമായ കണക്ഷൻ ഉണ്ടാക്കുക, റഷ്യയുമായിട്ടൊരു യുദ്ധമില്ലാതെ ഒരു സമാധാനത്തിൽ, ഈ ഒരു രീതിയിലാണ് അവരുടെ ചിന്താഗതി പോണത്. ഇത് ഒരിക്കലും അവിടുത്തെ ഈ ലെഫ്റ്റ് ലിബറൽ സെക്കുലർ ചേരിക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണത്. അതുകൊണ്ടാണ് അപ്പോൾ ഈ വരുന്നത് ഈ ട്രംപിന്റെ നിലപാട് അമേരിക്ക ഏറ്റവും ഗ്രേറ്റ് ആകണം, അമേരിക്കയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു, അമേരിക്കയുടെ വളർച്ച, ഇതാണ് ട്രംപിന്റെ കാഴ്ചപ്പാട്. അതിനപ്പുറത്ത് അയാൾക്ക് ഇപ്പം ആരെയും തകർക്കണം എന്നുള്ള ഒരു ചിന്താഗതിയില്ല. അതാണ് റഷ്യയുടെ കാര്യത്തിൽ അയാൾ പറയുന്നത് ആ യുദ്ധം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പുള്ളിനോട് ചോദിക്കും, പുള്ളി പറഞ്ഞ ആ യുദ്ധം ഉണ്ടാകാനേ പാടില്ലാതായിരുന്നു. കാരണം അങ്ങനെ പറയാനൊരു കാരണമുണ്ട് എന്ന് വെച്ചാൽ റഷ്യ ആദ്യമേ പറഞ്ഞിരുന്നു, നാറ്റോയിൽ ഉക്രൈൻ അംഗമാകുന്നില്ല എങ്കിൽ ഞങ്ങൾ യുദ്ധത്തിനില്ല, ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. റഷ്യയുടെ ഒരേ ഒരു പ്രശ്നം ഉക്രൈൻ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നാറ്റോയിൽ അംഗമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നാറ്റോയുടെ ഇതനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ എല്ലാവരും അവരവരെ ആക്രമിച്ച പോലെ കരുതി തിരിച്ചടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഉക്രൈനെ സംബന്ധിച്ച് ഉക്രൈൻ നാറ്റോയിൽ കയറുകയും നാറ്റോ രാജ്യങ്ങളുടെ മിസൈൽ ഉക്രൈനിൽ സ്ഥാപിക്കുകയും ചെയ്യും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇപ്പോൾ ന്യൂക്ലിയർ വെപ്പൺ അടക്കം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ റഷ്യക്ക് കനത്ത ഭീഷണിയാണ്.
അതെ,
അത് എല്ലാ രീതിയിലും ചിന്തിക്കാൻ കഴിയുന്നതാണ്.
വിഷയം
റഷ്യയുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എല്ലാ മേഖലകൾക്കും അത് വളരെ വലിയ ഭീഷണിയാണ്. ഇതായിരുന്നു റഷ്യയുടെ ഒരേ ഒരു പ്രശ്നം. ഇതവർ ഉക്രൈനെ നാറ്റോയിൽ എടുത്ത് എടുക്കുന്ന അങ്ങനെ ഒരു നിലപാട്, അനുകൂല നിലപാട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഈ യുദ്ധം ഉണ്ടാവില്ലായിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ട്രംപ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്ന് വെച്ചാൽ നാറ്റോയിലെ രാജ്യങ്ങൾ അവർ പൈസ മുടക്കിയാൽ മാത്രമേ അമേരിക്ക പൈസ മുടക്കി ഇനി സംരക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല, അവർ പൈസ മുടക്കിയ സ്വയം സംരക്ഷിക്കുക, അങ്ങനെ എന്നാലേ സംരക്ഷണം ഉണ്ടാകുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
സംരക്ഷിക്കുന്നത്, അതെ,
അപ്പോൾ ഈ രണ്ടും വളരെ വലിയ ഡീവിയേഷൻ, വളരെ വ്യത്യസ്തങ്ങളാണ് ഈ രണ്ട് കാഴ്ചപ്പാടുകളും. ഇത് ഇവിടെയാണ് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും തമ്മിൽ ചേരി നിൽക്കുന്നത്. ട്രംപ് വന്നാൽ ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കും, ഇത് കൃത്യമായി നടപ്പിലാക്കും. യൂറോപ്പിൽ ഫാർ റൈറ്റ് ഫാർ റൈറ്റ് വളരും. യൂറോപ്പിലെ ഇടത് സെക്കുലർ ചിന്താഗതികൾ, ലിബറൽ ചിന്താഗതികൾ മാറുകയും അവരുടെ ഈ ലെഫ്റ്റ് ഗവൺമെന്റുകൾ മാറ്റി നിർത്തപ്പെടുകയും അവിടെ ഫാർ റൈറ്റ് അധികാരം പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.
അധികാരത്തിൽ
അവിടെ യൂറോപ്യൻ യൂണിയൻ ആ സച്ച് അതിന്റെ പവർ കുറയുകയും രാജ്യങ്ങളുടെ മുകളിലുള്ള ക്ലച്ചസ് കുറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചൈന അല്പം കൂടെ മാറ്റി നിർത്തപ്പെടും, റഷ്യൻ യുദ്ധം കഴിഞ്ഞ് റഷ്യയും മാറ്റി നിർത്തപ്പെടും. അങ്ങനെ മറ്റൊരു കാഴ്ചപ്പാടിലേക്ക് ലോകം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതാണ്. കാരണം അവരുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു മൾട്ടി കൾച്ചറൽ കൾച്ചറലിസത്തിന്റെ ഒരു പാറ്റേൺ ഉണ്ട്, ഒരു സെക്കുലറിസത്തിന്റെ പാറ്റേൺ ഉണ്ട്.
ലിബറലിസം
ഇതെല്ലാം ആണ് അവർ ഈ രാജ്യങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് വന്നാൽ ഇതെല്ലാം ഇല്ലാതാകും. ഇവരെ സംബന്ധിച്ച് ഈ അബോർഷൻ അതുപോലെയുള്ള എല്ലാ തിന്മകളുടെയും വിളനിലമാക്കി ഈ ലോകത്തെ മാറ്റുക എന്നുള്ള അവരുടെ ഒരു ചിന്താഗതിയുണ്ട്. ആ ഒരു കോക്കസിലേക്ക് ഈ ലോകരാജ്യങ്ങളെ മൊത്തം കൊണ്ടുവരിക എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട് അവർക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഡെമോക്രാറ്റുകൾ ഫൈറ്റ് ചെയ്യുന്നത്. മറ്റേ ഇങ്ങേ വശത്ത് സ്വന്തം രാജ്യത്തിന്റെ വളർച്ചയ്ക്കും മറ്റുള്ള രാജ്യത്തിന്റെ നന്മയ്ക്കും വേണ്ടി ട്രംപ് ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ള അങ്ങനെ ഒരു വളരെ ഡീവിയേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഇതിന്റെ പിന്നിൽ ഒരു പക്ഷേ ഉണ്ട്.
ഡീവിയേറ്റഡ് ആയിട്ടുള്ള
അപ്പോൾ നമ്മൾ ഈ ട്രംപുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം സംഭവവികാസങ്ങൾ നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ ഇവിടെ റോബിൻ പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്. ശരിക്കും ഈ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ അഡോപ്റ്റ് ചെയ്തൊരു പോളിസിയായിരുന്നു സെക്കുലറിസം. എന്ന് വെച്ചാൽ സ്റ്റേറ്റും റിലീജിയനും രണ്ടും രണ്ട്. അതങ്ങോട്ട് പടർന്നു പിടിച്ചു. ബ്രിട്ടനിൽ, ജർമ്മനിയിൽ, സ്പെയിനിൽ, ഇങ്ങനെ ക്രൈസ്തവ രാജ്യങ്ങളെല്ലാം അത് വല്ലാതെ പടർന്നു പിടിച്ചു. ശരിക്കും അതിൻ്റെ ദൂഷ്യ ഫലങ്ങളിലൂടെ ഇപ്പോൾ യൂറോപ്പ് നന്നായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ അവസ്ഥ മനസ്സിലാക്കിയാണ് ഈ ഫാർ റൈറ്റ് പ്രസ്ഥാനങ്ങൾ. അവർ അത്രമാത്രം ഒരു റിലീജിയസ് അല്ല, പക്ഷെ എങ്കിൽ പോലും തങ്ങളുടെ ദേശം, ഇപ്പൊ ഈ ട്രംപ് പറയുന്ന പോളിസി എന്താണ്? Make America great again. Yes, ഇത് തന്നെയാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ മോട്ടോ എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ഫാർ റൈറ്റ് ലീഡേഴ്സ് ഒരു സൈഡിൽ ഉള്ളപ്പോൾ അവിടെയാണ് അമേരിക്കൻ ഈ ഒരു ഇലക്ഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. ഇത് ചൈനയ്ക്ക് മാത്രമല്ല, റഷ്യക്ക് മാത്രമല്ല, ഇറാന് മാത്രമല്ല, ഇത് യൂറോപ്പിനെ ആകമാനം, ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കും. അപ്പൊ ട്രംപിന്റെ പോളിസി എന്ന് പറയുന്നത്, ട്രംപ് കുറെ കൂടെ റിലീജിയസ് ആണ് ശരിക്കും. ട്രംപ് പറയുന്നത് അമേരിക്കയുടെ കൾച്ചർ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിലാണ്.
ക്രിസ്ത്യാനിറ്റി അതാണ്
അപ്പൊ യൂറോപ്പിന്റെ കൾച്ചർ എവിടെയാണ്? അതും ക്രിസ്ത്യാനിറ്റിയിലാണ്. അത് കാരണം തന്നെ നമ്മൾ ക്രിസ്ത്യാനിറ്റി എംബ്രൈസ് ചെയ്യണം, ക്രിസ്ത്യൻ വാല്യൂസിന് നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കണം. അതാണ് ഏതെങ്കിലും, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ പറയുവോ, ഞാൻ ജെൻഡർ ഐഡിയോളജി ഞാൻ ഒപ്പോസ് ചെയ്യുന്നു, ഞാൻ അബോർഷനെ ഒപ്പോസ് ചെയ്യുന്നു, എനിക്ക് കൺസേൺ പ്രകൃതിയല്ല, എനിക്ക് കൺസേൺ മനുഷ്യരാണ്, എനിക്ക് കൺസേൺ കുടിയേറ്റക്കാരല്ല, എനിക്ക് കൺസേൺ എൻ്റെ രാജ്യം. മനസ്സിലാക്കണം. വോട്ട് ബാങ്ക് ലക്ഷ്യമുള്ള ഒരു രാഷ്ട്രീയക്കാരനും പറയാത്ത ചില സ്ലോഗൻസ് ആണ് ട്രംപ് മുഴക്കം. ജോർജ്, അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ആ ഇപ്പോൾ ഇവിടെ റോമി പറഞ്ഞ പോലെ ആ ലെഫ്റ്റ് ലിബറൽ കോക്കസ് അവർ വേൾഡിൽ നിന്ന് പടർത്താൻ ശ്രമിക്കുന്ന ചില ആശയങ്ങളുണ്ട്. അതിൻ്റെ പുറകിൽ ഇലുമിനാറ്റി പോലുള്ള വലിയ വലിയ സംഘടനകളുണ്ട്. അതിൻ്റെ പുറകിൽ പ്ലാന്റ്സ് പേരൻറ്റ്ഹുഡ് പോലുള്ള ഈ അത് എന്ത് എത്രമാത്രം പണം മുടക്കാൻ തയ്യാറുള്ള അത്തരം ഭീമന്മാരായ സംഘടനകളുണ്ട്. അവിടെയൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, അവരുടെ ഐഡിയയിലേക്ക്, ഒരു ന്യൂ വേൾഡ് ഓർഡറിലേക്ക് ലോകത്തെ കൊണ്ടുവരിക. അവിടെ അവിടെ ഒരു കനത്തനായ ഒരു ശത്രുവാണ്, അല്ലെങ്കിൽ അവയ്ക്കെതിരെ നിൽക്കുന്ന ഒരു പോരാളിയാണ് ട്രംപ്. അവിടെയാണ് ട്രംപിനെതിരെയുള്ള ഇത്തരം രീതിയിലുള്ള ആക്രമണങ്ങളുടെ ഒരു വലിയ പ്രസക്തിയും വരുന്നത്.
ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
അതായത് ഈ ജോജിയും റോബിനും സൂചിപ്പിച്ചു ഇവരുടെ ഒരു അജണ്ട, അത് ഇപ്പം പ്രോലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, പ്രത്യേകിച്ച് അബോർഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇമ്മോറൽ ആയിട്ടുള്ള ചില നിഗൂഢമായിട്ടുള്ള നടപടികൾ, അത്തരത്തിലുള്ള നിയമങ്ങൾ, ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഒരു വ്യാപനം, അങ്ങനെ നിരവധി പോളിസികൾ, നിരവധി അജണ്ടകളുമായിട്ട് ഒരു കൂട്ടർ ലോകത്തെ വിഴുങ്ങാൻ തയ്യാറെടുത്ത് ഒരു സൈഡിൽ നിന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ അജണ്ട പല രാജ്യങ്ങളിലും നടപ്പായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ നേരത്തെ ഈ ഈ ഇടയ്ക്ക് ഇലക്ഷൻ നടന്ന ഫ്രാൻസിന്റെ കേസിൽ അവിടെ ഒരു ഫാർ റൈറ്റ് അധികാരത്തിൽ വരും എന്ന ഒരു സൂചന കണ്ടപ്പോൾ, അതായത് ഇത്തരം നിലപാടുകൾക്ക് തടയിടാൻ കെൽപ്പുള്ള ഒരു സംവിധാനം വരുമെന്ന് കണ്ടപ്പോൾ ഇവർ വേറൊരു തരത്തിൽ വേറൊരു തന്ത്രത്തിലൂടെ അവരുടെ അധികാരത്തിലേക്കുള്ള അവരുടെ വരവിനെ തടയിട്ടു.
യെസ്
ഈ പറയുന്ന യു കെയിലും ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാകാം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പ്, അത് ഏത് പേരിട്ട് നമ്മൾ വിളിച്ചപ്പോൾ ഇലുമിനാറ്റി ആയിക്കോട്ടെ, ഒരു ഡീപ് സ്റ്റേറ്റ് ആയിക്കോട്ടെ, ലെഫ്റ്റ് ലിബറൽ എക്കോസിസ്റ്റം ആയിക്കോട്ടെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ അജണ്ട നടപ്പാക്കുവാൻ ഒരു തടയായിട്ട് അല്ലെങ്കിൽ തടസ്സമായിട്ട് നിലവിൽ നിൽക്കുന്നത് ഒരുപക്ഷെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാലുള്ള ഒരു സാഹചര്യമാണ്.
യെസ് അത് മാത്രമാണ്.
അത് മാത്രം. രണ്ടാമത്തെ അവരുടെ ഒരു ഒരു എൻട്രി അവർക്ക് ലഭിക്കാതെ പോകുന്നത് ഇന്ത്യയിലാണ്. നമ്മൾ കഴിഞ്ഞ NILAPAD-ൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ ഭരണകൂടം ഉള്ളപ്പോൾ അവരുടെ ഒരു ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ ഒരു ഇത് വരുന്നില്ല.
യെസ്
പിന്നെ നമുക്ക് പറയുന്ന പോലെ ഇസ്രായേൽ ഇസ്രായേൽ ഈ പറയുന്ന നിലവിലെ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു, donaldtrump, ഇന്ത്യയിൽ പ്രസിഡന്റ് നരേന്ദ്രമോദി, ഇവരുടെ ആദ്യത്തെ ഒരു ടാർജറ്റ് ഇപ്പോൾ എന്താ പറയുക, ഷോർട്ട് ടൈം, അതായത് ഷോർട്ട് ടൈം ഡിസ്റ്റൻസിലുള്ള ഒരു ടാർജറ്റ് എന്ന് പറയുന്നത് ട്രംപാണ്. നെതന്യാഹു, നരേന്ദ്രമോദി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാരും കൂടി ഒന്നിച്ച് ആ ഒരു വ്യക്തിയെ തന്നെ ഒന്നും നടന്നില്ലെങ്കിൽ, അതായത് ആശയത്തെ ആശയം കൊണ്ട് എതിരിടാൻ സാധിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ കായികമായി ഇല്ലാതാക്കുക എന്ന തരത്തിലേക്കാണ് അമേരിക്കയിൽ ഇവർ നടപ്പാക്കുന്ന ഒരു അജണ്ട. ഇനി ഇസ്രായേൽ ഇവർ എങ്ങനെയാണ് നടപ്പാക്കുന്നത്? അവിടെ ഈ പറയുന്ന ഈ പറയുന്ന അറ്റാക്സ് പല പല സൈഡിൽ നിന്നും വരുന്നു, ഗാസയിൽ നിന്നും വരുന്നു, ഹിസ്ബുള്ളിൽ നിന്നും, ഒപ്പം തന്നെ ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ പലതരത്തിലുള്ള ആശങ്കയും നമ്മുടെ ഉള്ളിലുണ്ട്.
യെസ്
ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇവർ ഇത്തരത്തിലുള്ള വ്യക്തികളെ അസാസിനേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന, ഇവർ ഉപകരണമാക്കുന്ന വ്യക്തികളുടെ ഒരു പാറ്റേൺ, ഒരു തോമസ് ക്രൂക്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന റയാൻ റൂത്ത് ആയിക്കോട്ടെ, റയാൻ റൂത്തിന് ഭാഗ്യവശാൽ സുരക്ഷാ ഏജൻസികൾക്ക് ജീവനോടെ പിടികൂടാൻ സാധിച്ചു. കൃത്യമായിട്ട് ചോദ്യം ചെയ്യലിലൂടെ അതിനുള്ള സത്യം തിരിച്ചറിയാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കും. ഇവർ എപ്പോഴും യൂസ് ചെയ്യുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക് ഒരു അന്വേഷണം പോകാത്ത തരത്തിലുള്ള ഒരു ഹിസ്റ്ററിയുള്ള വ്യക്തികളായിരിക്കും. അതായത് ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ ഇവർക്ക് സംതിങ് മെന്റൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു, ഒരു മാനസിക വിഭ്രാന്തിയുടെ പുറത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിരോധത്തിന്റെ പുറത്താണ്. അങ്ങനെ ആ ഒരു ഘട്ടം വരെ അന്വേഷണം ചെന്ന് എത്തിച്ച് അപ്പുറത്തേക്ക്, ഇനി അതിന്റെ അപ്പുറത്തേക്ക് പോകത്തില്ല, ആ രീതിയിലുള്ള വ്യക്തികളെയാണ് ഇവർ റിക്രൂട്ട് ചെയ്യുന്നത് എന്നാണ് ഇതിന്റെ നമുക്ക് ഇതിന്റെ ഒരു പാറ്റേൺ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ റയാൻ റൂത്തിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞാൽ നമുക്ക് എനിക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു. ഈ ഡിസംബർ ഏഴാം തീയതി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ആക്രമണം ഉണ്ടായത്. അതായത് ഈ റയാൻ റൂത്ത് ആളുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു ആന്റി ഇസ്രായേൽ ഒരു ഒരു പാറ്റേൺ ഉള്ള ഒരു പോസ്റ്റൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ആള് വ്യക്തമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആന്റി ഇസ്രായേൽ ഒരു ഒരു ചായവുണ്ട്, ഒപ്പം തന്നെ ഒരു ആന്റി ട്രംപ് ചായവുണ്ട്, ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ മറ്റൊരു ഡെമോക്രാറ്റിക് ഒരു പ്രോ ഡെമോക്രാറ്റിക് ഒരു അനുഭാവിയാണ് എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ സമീപകാല ചില ചരിത്രം എടുത്ത് പരിശോധിക്കും. നോർത്ത് കരോളിനയിലെ ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രൈമറിയിൽ ആള് എലക്ട് ചെയ്യപ്പെട്ടു എന്നാണ് ചില ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് എന്തുമായിക്കോട്ടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ ഈ പറയുന്ന വ്യക്തിയുടെ ചരിത്രം പ്രേക്ഷകരുടെ മുന്നിൽ നാം അവതരിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ. ഈ ലോകത്തിന്റെ പോക്ക് എന്ന് പറയുന്നത്, ലോകത്തിന്റെ ഭാവി എന്ന് പറയുന്നത് വളരെയധികം ഒരു സന്നിഗ്ധാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഈ കാലഘട്ടത്തിലെ സംഭവ വികാസങ്ങൾ എടുത്ത് പരിശോധിക്കും. അതായത് ചിലരുടെ അജണ്ട നടപ്പാക്കാൻ ഏതറ്റം വരെയും പോകും. അത് ജീവനോടെ ഇല്ലാതാക്കാനാണോ അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ കലാപം സൃഷ്ടിക്കാനാണോ അങ്ങനെയെങ്കിൽ അങ്ങനെ, ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രയൊക്കെ ഒരു സെക്കുലർ പോയിന്റ് ഓഫ് വ്യൂവിൽ ചർച്ച ചെയ്താലും ഈ രണ്ട് അസാസിനേഷൻ അറ്റംപ്റ്റിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചത് എന്ന് പറയുന്നത് ഒരു അമാനുഷിക ശക്തിയാണ്. അത് നമ്മൾ സ്പിരിച്വലായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു ഇടപെടൽ രണ്ട് അസാസിനേഷൻ അറ്റംപ്റ്റിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചിട്ടുണ്ടെന്നത് വാസ്തവമാണ് അല്ലെ?
ആ ജോർജി, അത് വളരെ ശരിയാണ്. കാരണം വെച്ചാൽ ട്രംപിന്റെ ഒരു മെയിൻ മോട്ടോ എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റിനെ, യേശു ക്രിസ്തുവിനെ അമേരിക്കയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതാണ്, ബൈബിൾ കൊണ്ടുവരുക എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ട്രംപ് പറഞ്ഞത് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ സേഫാണ്, ഞാൻ ഒരിക്കലും സറണ്ടർ ആകുകയില്ല, ഞാൻ ഫൈറ്റ് ചെയ്യും. അപ്പം അതിന് അതിന് ട്രംപിനെ പ്രേരിപ്പിക്കുന്നത് ട്രംപിന്റെ ഒരു വലിയൊരു ഒരു ആത്മീയമായിട്ടുള്ള ആ ഒരു ശക്തി തന്നെയാണ്, ദൈവത്തിലുള്ള ഒരു അടിയുറച്ച ആശ്രയമാണ്. നമുക്ക് ട്രംപിന് വേണ്ടിയും ഈ ഇലക്ഷന് വേണ്ടിയും പ്രത്യേകമായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം തീർച്ചയായും. ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിൽ എത്തുമ്പോൾ ലോക പൊളിറ്റിക്സിന്റെ അല്ലെങ്കിൽ വിവിധ ലോക രാജ്യങ്ങളുടെ നിലവിലെ ഒരു അവസ്ഥയെടുത്തൊക്കെ നാം പരിശോധിക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് അത്ര ഒരു പന്തിയല്ല. ഈ ലോകത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ അജണ്ടകളുമായി, വിവിധ മേഖലകളിൽ വിവിധ ഗൂഢ അജണ്ടകളുമായി ലോകത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില ഗൂഢ സംഘങ്ങൾ തക്കം പാർത്ത് ഇരിക്കുന്നുണ്ട്. അവരുടെ അജണ്ട നടപ്പാക്കുവാൻ തടസ്സമായി ചില രാജ്യങ്ങളിൽ ദൈവം ചിലരെ ഉയർത്തിയിട്ടുണ്ട് എന്നത് വളരെയധികം വ്യക്തമാണ്. ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാടുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തെ ഇത്തര ഗ്രൂപ്പുകൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു നിലപാട് എടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തെ ജീവനോടെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹത്തിന് നേരെ രണ്ട് വധശ്രമങ്ങൾ നടന്നത്. തീർച്ചയായിട്ടും അമേരിക്കയിലെ ഭരണകൂടം ഈ സംഭവ വികാസങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പോരാട്ടങ്ങൾ തീർച്ചയായും നല്ലതാണ്. പക്ഷേ അത് കായികമായ ഒരു വ്യക്തിയെ ഇല്ലാതാക്കിക്കൊണ്ടാകരുത്. രാഷ്ട്രീയമായിട്ടുള്ള വിരോധം സ്വാഭാവികമാണ്. പക്ഷെ അത് ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കുക എന്ന തരത്തിലേക്ക് ഒരിക്കലും കാര്യങ്ങൾ പോകരുത്, അതേത് രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടവരാണെങ്കിലും. അതുകൊണ്ട് തന്നെ ലോക ജനത, പ്രത്യേകിച്ച് പൊതുസമൂഹം തീർച്ചയായിട്ടും ഇന്റർനാഷണൽ പൊളിറ്റിക്സിന്റെ ആ ഒരു പൾസ്, ആ ഒരു തുടുപ്പ് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ട്രംപിനെ പോലെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് എടുക്കുന്ന വിവിധ വിഷയങ്ങളിൽ, ഞാൻ സൂചിപ്പിച്ചു, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, വിവിധ വിഷയങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും നവംബറിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. അത് സംഭവിച്ചില്ലെങ്കിൽ അത് ലോകത്തുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഭവിഷ്യത്ത് എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ കഴിഞ്ഞ ആഴ്ചത്തെ നിലപാടിലും പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. അമേരിക്കൻ ജനത വിവേകത്തോടു കൂടി തന്നെ ഇത്തവണത്തെ തങ്ങളുടെ സമ്മതിദാനാവകാശം തീർച്ചയായിട്ടും വിനിയോഗിക്കുക. തങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും അത് അമേരിക്കയുടെ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലക മാത്രമല്ല, ലോകത്തിന്റെ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലക തന്നെയാണ് എന്നൊരു കാര്യം അമേരിക്കൻ ജനതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിലെ വിവിധ ദേശങ്ങളിലെ ജനങ്ങളും തങ്ങളുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ വിവേകത്തോടു കൂടി തന്നെ, പക്വതയോടുകൂടി തന്നെ, ജാഗ്രതയോടുകൂടി തന്നെ നോക്കി കാണണം എന്ന കാര്യം കൂടി അറിയിച്ചുകൊണ്ടും ഇന്നത്തെ ഒരു നിലപാട് ഇവിടെ പൂർത്തിയാക്കുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.